ആയിരക്കണക്കിന് ഇന്ത്യക്കാരാണ് H one B H four visa അപ്പോയിന്റ്മെന്റുകളിലെ കാലതാമസം കാരണം രാജ്യത്ത് കുടുങ്ങിക്കിടക്കുന്നത്. ഇതേ സമയത്ത് തന്നെ അമേരിക്കൻ എംബസി ഇന്ത്യയിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ മുന്നറിയിപ്പ് പുതിയതല്ലെങ്കിലും ട്രംപ് ഭരണകൂടം അധികാരത്തിൽ വന്നത് മുതൽ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. എന്നിരുന്നാലും ഈ മുന്നറിയിപ്പ് വന്ന സമയം പല അപേക്ഷകർക്കും അലോസരമുണ്ടാക്കിയിട്ടുണ്ട്. എക്സ് എന്ന പ്ലാറ്റ്ഫോമിൽ യു എസ് എംബസി ഇന്ത്യ ഇങ്ങനെയാണ് പറഞ്ഞത്: നിങ്ങൾ യു എസ് നിയമം ലംഘിച്ചാൽ നിങ്ങൾക്ക് കഠിനമായ ക്രിമിനൽ ശിക്ഷ ലഭിക്കും. അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളും പൗരന്മാരെയും സംരക്ഷിക്കാനും ട്രംപ് ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് യു എസ് എംബസി വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഒരു റോളർ കോസ്റ്റർ യാത്ര പോലെയായിരുന്നു. ഇറക്കുമതി തീരുവകൾ, പാകിസ്ഥാനുമായുള്ള തർക്കം, കർശനമായ കുടിയേറ്റ നയങ്ങൾ എന്നിവ പതിറ്റാണ്ടുകളായി കാണാത്ത വിധം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കി. ട്രംപ് ഭരണകൂടം കുടിയേറ്റ നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ കൂടുതൽ ശ്രമങ്ങൾ നടത്തി. നിയമപരവും അനധികൃതവുമായ വഴികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന എച്ച് വൺ ബി പോലുള്ള വിസകൾക്ക് കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്നു. എച്ച് വൺ ബി പ്രോഗ്രാമിന്റെ ദുരുപയോഗം ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാരോപിച്ച് ട്രംപ് ഒരു ലക്ഷം ഡോളർ ഫീസ് പുതിയ എച്ച് വൺ ബി വിസകൾക്ക് ഏർപ്പെടുത്തി. ഇത് ഇന്ത്യൻ തൊഴിലാളികൾക്കിടയിൽ വലിയ ആശങ്കയും അനിശ്ചിതത്വവും ഭയവും സൃഷ്ടിച്ചു. ചില കഴിവുകളിൽ ആഭ്യന്തരമായി കുറവുണ്ടെന്നും അതിനാൽ ലോകമെമ്പാടുമുള്ള പ്രതിഭകളെ ആകർഷിക്കേണ്ടതുണ്ടെന്നും ട്രംപ് വാദിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക ഇന്ത്യ ബന്ധങ്ങളിൽ ഈ വെല്ലുവിളികൾ നിലനിന്നിട്ടും വർഷങ്ങൾക്കിടയിൽ ഇരു രാജ്യങ്ങളും സഹകരിക്കാൻ ശ്രദ്ധേയമായ മേഖലകളും കണ്ടെത്തിയിരുന്നു. അതേസമയം ഡിസംബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച ധാരാളം ഇന്ത്യൻ അപേക്ഷകർക്കുള്ള എച്ച് വൺ ബി വിസ അഭിമുഖങ്ങൾ റദ്ദാക്കിയതിനെക്കുറിച്ച് അമേരിക്കയുമായി തങ്ങൾ ആശങ്ക പങ്കുവച്ചതായി ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. വാഷിംഗ്ടണിന്റെ മെച്ചപ്പെട്ട പരിശോധനാ നടപടികൾ നടപ്പിലാക്കാനുള്ള തീരുമാനത്തെ തുടർന്നുണ്ടായ തടസ്സങ്ങൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും ചർച്ചകളിലാണെന്നും പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിസംബർ പകുതി മുതൽ ഇന്ത്യയിൽ നിശ്ചയിച്ചിരുന്ന ആയിരക്കണക്കിന് എച്ച് വൺ ബി വിസ അഭിമുഖങ്ങൾ അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളും ഓൺലൈൻ സാന്നിധ്യവും വിശദമായി പരിശോധിക്കുന്നതിനായി പെട്ടെന്ന് പല മാസത്തേക്ക് മാറ്റിവെച്ചു. കഴിഞ്ഞ ആഴ്ച അഭിമുഖങ്ങളിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ചില അപേക്ഷകർക്ക് യു എസ് ഇമിഗ്രേഷൻ അധികാരികളിൽ നിന്ന് അവരുടെ അപ്പോയിന്റ്മെന്റുകൾ അടുത്ത വർഷം മെയ് വരെ മാറ്റിവെച്ചതായി ഇമെയിൽ വഴി അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. H one B visa program അമേരിക്കയുടെ തൊഴിലധിഷ്ഠിത കുടിയേറ്റ സംവിധാനത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. കോളേജ് ബിരുദമുള്ള വിദേശ പ്രൊഫഷണലുകളെ പ്രത്യേക ജോലികൾക്കായി അമേരിക്കൻ കമ്പനികൾക്ക് നിയമിക്കാൻ ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. എച്ച് വൺ ബി വിസ അപേക്ഷകർക്ക് ഒരു ലക്ഷം ഡോളർ ഫീസ് ഏർപ്പെടുത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നിർദ്ദേശം തടയാൻ വിസമ്മതിച്ച ഒരു ഫെഡറൽ കോടതിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ U S Chamber of Commerce appeal കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിമൂന്നിന് ഒരു ജഡ്ജി ട്രംപിന്റെ വിസയുടെ ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി നിയമപരമായി സാധുവാണെന്ന് വിധിച്ചതിന് ശേഷം തിങ്കളാഴ്ച വാഷിംഗ്ടണിലെ ഒരു ഫെഡറൽ കോടതിയിൽ ബിസിനസ് ലോബി അപ്പീൽ ഫയൽ ചെയ്തിട്ടുണ്ട്. വാഷിംഗ്ടണിലെ ഈ നിയമ പോരാട്ടം സെപ്റ്റംബറിൽ ഫീസ് ഏർപ്പെടുത്തിയ ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്നാണ്. ഇതുകൂടാതെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനങ്ങളും കാലിഫോർണിയയിലെ ഒരു ആഗോള നഴ്സിംഗ് സ്റ്റാഫിംഗ് കമ്പനിയും നിരവധി തൊഴിലാളി യൂണിയനുകളും മാസാച്യൂസെറ്റ്സിൽ പ്രത്യേക കേസുകളിൽ ഈ ഫീസിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ വിഷയം ഒടുവിൽ യു എസ് സുപ്രീം കോടതിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒക്ടോബറിലെ ഒരു കേസിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബിസിനസ് ലോബിയിങ് സംഘടനയായ U S Chamber of Commerce fees വർധനവ് നിയമവിരുദ്ധമാണെന്ന് വാദിച്ചിരുന്നു. ഇത് ഫെഡറൽ കുടിയേറ്റ നിയമവുമായി വൈരുദ്ധ്യമാണെന്നും കോൺഗ്രസ് നൽകിയ ഫീസ് നിശ്ചയിക്കാനുള്ള അധികാര പരിധിക്ക് അതീതമാണെന്നും അവർ വാദിച്ചു. എന്നാൽ ഡിസംബർ ഇരുപത്തിമൂന്നിലെ വിധിയിൽ U S district judge Beryl Howell fees ഏർപ്പെടുത്താൻ ട്രംപിന് അധികാരമില്ലെന്ന ചേംബറിന്റെ വാദം തള്ളുകയായിരുന്നു. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ നിയമനമായ ഈ ജഡ്ജി പ്രസിഡന്റ് നൽകിയിട്ടുള്ള വ്യക്തമായ നിയമപരമായ അധികാര പരിധിക്ക് കീഴിലാണ് ഈ പ്രഖ്യാപനം പുറപ്പെടുവിച്ചതെന്ന് വിധിക്കുകയായിരുന്നു.